ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചെന്നവ ഫസ്റ്റ് ആദ്യമായിട്ട് ആരും കാണുന്നെങ്കിലേ നമ്മളെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ആക്കിയിട്ട് തന്നെ കണ്ടവ. ഏഹ് അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റെല്ലാം കാണുമ്പോൾ നമുക്കൊരു ഒരു ഒരു വീഡിയോ ചെയ്യാൻ പിന്നെയും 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 ഒരു ഇൻട്രസ്റ്റ് അല്ലേ അല്ലേ? അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇട്ട് കൊടുക്കവ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളും റെസിപ്പീസും നാടൻ ചിക്കൻ കറീന്റെ റെസിപ്പി ഞാൻ ഇന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. ഓക്കെ, അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ എന്ത് കഥ അറിയോ, ബേബിക്ക് നല്ല പനിയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്ന രണ്ട് മൂന്ന് വട്ടമായി പനി വന്നിട്ട് കുറയുന്നേയില്ല. മരുന്നും ഗുളികയും സംഭവങ്ങളെല്ലാം കൊടുത്ത് മറ്റേ അതിന്റെ ഇടയ്ക്കൊരിക്കൽ പിഡ്സിന്റെ വന്നിട്ടുണ്ടായി അവന്. അങ്ങനെ ആ പിഡ്സിന്റെ ഗുളികയും എല്ലാം കൊടുക്കുന്നു. ഞാൻ പനി വരുമ്പോൾ തന്നെ കൊടുക്കും പേടിച്ചിട്ട്, ഇനി ബൈലോട്ടൊന്ന് വന്നിട്ടുണ്ടെന്നിട്ട്. അങ്ങനെ എന്നിട്ടും കുറവില്ല പനി. എന്നിട്ട് ബ്ലഡെല്ലാം ഒന്ന് ടെസ്റ്റാക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയിനു. അങ്ങനെതാ നല്ല പനി, നല്ല ക്ഷീണത്തിലുണ്ട്, നല്ല ടെൻഷനുണ്ട്. ഇത്ര ദിവസം ബ്ലഡ് അവന് ടെസ്റ്റ് ആക്കിയിട്ടുണ്ടാവില്ല. എന്തെങ്കിലും കാണിച്ചിട്ട് ജസ്റ്റ് ഒരു ഗുളികയെല്ലാം കൊടുത്തിട്ടാകുമ്പോൾ അത് നല്ല വാങ്ങല പോകുന്നു. ഇത് പക്ഷെ ഒരാഴ്ചയായി കുറയാതെ കൈ നിൽക്കീനേയില്ല, കരി എന്നല്ലാണ്ട് വേറൊരു സംഭവമില്ല. പിള്ളമാറിലൊന്നും പോകുന്നില്ല. ഇല്ലെങ്കിൽ അവന് കുറച്ച് ഇതായ കുറയില്ലല്ലോ പോയിട്ട് കളിക്കലുണ്ട്. പക്ഷെ ഇത് പോകുന്നേ ഇല്ല ആരേലും. അങ്ങനെ ബ്ലഡ് ടെസ്റ്റെല്ലാം കൊടുത്തിന് അൽഹംദുലില്ലാ എന്ത് പ്രശ്നമില്ല എന്ന് രാവിലെ ആറര മണിക്ക് പോയിട്ടുണ്ടായിനെ ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊന്നുമില്ല. നല്ല ഗുളിക സോറി മരുന്നെല്ലാം വേറെ മാറ്റി തന്നിട്ടുണ്ടായിന്. അങ്ങനെ അതാ ബ്ലഡെല്ലാം എടുത്തിട്ട് ഭയങ്കര ബേജാറിലുണ്ട്. കരിഞ്ഞ് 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 കഴിഞ്ഞിട്ട് എന്തില്ല ബേബി. അല്ലെങ്കിലേ അത് തൂക്കവുമില്ല ഇതുമില്ല. ഏകദേശം ഒരു എട്ട് കിലോ എന്തോ ഉണ്ടെന്നാ കഴിഞ്ഞ്. അപ്പോൾ ഈ പനിയായിട്ടില്ല പിന്നെയും അര കിലോ കുറഞ്ഞ്. ഡോക്ടറെല്ലാം ഭയങ്കര തൂക്ക കുറവുണ്ടെന്നെല്ലാം പറയുന്നുണ്ടായിന്. അങ്ങനെ എന്തെങ്കിലും ഒരു പാലാൻ പറ്റി കൊടുക്കുന്ന കൊടുക്കാന്നിട്ടില്ല ഞാൻ അവിടെ ക്യാൻറ്റീന് പോയിട്ടുണ്ടായി. യാ പഠിച്ചോനെ ഈനെ കൊണ്ടുപോയിക്കണ്ട ഒരു തുള്ളി കുടിച്ചിട്ടാ വെറുതെ വേസ്റ്റായി. അപ്പോൾ അത് ഈ സംഭവം കണ്ട ഞാൻ ഇതിന്റെ റെസിപ്പി കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. ബോണ്ടയില്ലേ ഇൻഷാ അള്ളാ ഒരിക്കൽ കാണിക്കണം ബന്നിന്റെ. അങ്ങനെ ഞാൻ മിതാതും അവിടുന്ന് അവിടെ തന്നെ ചായ കുടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതാ അത് വന്നിട്ട് പിന്നെ ഭയങ്കര ക്ഷീണത്തിൽ ഉറങ്ങുന്നുണ്ട് ബേബി. അപ്പോൾ ആടെ തന്നെ മിതാദ് ഉറക്കിയിട്ട് ഓനും രണ്ടാളും ഉറങ്ങുന്നുണ്ട്. അങ്ങനെ മിതാദിന് ഇന്ന് സ്കൂളില്ല. അങ്ങനെ തന്നെ മിന്നുമല്ല ഞാൻ വരുമ്പോൾ റെഡി ആയിട്ടുണ്ട്. അവരോട് പറഞ്ഞിട്ട് തന്നെ വന്നിട്ടുണ്ടായി, ഉമ്മ വരാൻ ലേറ്റായെങ്കിൽ നിങ്ങൾ ബാബീന്റെ അടുത്ത് ചായ കുടിച്ചിട്ട് പോന്നു. ഞാനില്ല അങ്ങല്ല ബാബിയല്ലോ മഷാല നേരാക്കി കൊടുക്കും. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് അങ്ങനെ അപ്പോഴേക്ക് ഓറ് പോകുന്ന ടൈമിൽ ഞാൻ വന്നിട്ടുണ്ടായിന്. പിന്നെ ഞാൻ എന്നെ കൊടുത്തു. ഏഹ് അങ്ങനെതാ ഓരെല്ലാം ചായ എല്ലാം ബേബി കൊടുത്തിന്, ടിഫിനിലേക്കുള്ളത് ഞാൻ കൊടുത്തതാണ്.
അങ്ങനെ പുള്ളറെല്ലാം പോയതിന് ശേഷം കുറേ നായി ഒരു ഒന്ന് പുറത്തിറങ്ങാതെ അങ്ങനെ എല്ലാം ഒന്ന് ചെക്കാക്കുന്നുണ്ട്. ചാമ്പക്കാൻ്റെ മരമെല്ലാം നല്ല വാങ്ങലെ നല്ല വാങ്ങലെ ആ പൊതിട്ട് ചാമ്പക്കില്ല, കുറച്ച് കുറച്ച് ഇലയെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഇച്ചാൻ്റെ അടുത്തുള്ള സംഭവങ്ങളാണ്. ഇത് കവുങ്ങില്ലേ, കവുങ്ങെല്ലാം പൂത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫസ്റ്റ് ടൈം ആണതാണ് അങ്ങനെ. അപ്പോൾ ഇത് കുറേ ദിവസമായി ഞാൻ പുറത്തെല്ലാം ഇങ്ങനെ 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 ഒന്ന് സെർച്ചാക്കാത്തതെല്ലാം. ഈ അധികം മഴ തന്നെയല്ലേ, അപ്പോൾ നമുക്ക് ഇറങ്ങാനേ കഴിയുന്നില്ല. പിന്നെ ഞാൻ തന്നുവിനെ മദ്രസ കൊണ്ടുവിടാൻ വരും രാവിലെ ആയിരിക്കും. അപ്പോൾ ഫോണൊന്നും എടുക്കുന്നില്ല, പെട്ടെന്ന് പോയിട്ടൊന്ന് വേഗം വരുന്നല്ലേ. അങ്ങനെതാ ഇച്ചാൻ്റെ നല്ല ചിക്കും ചിക്ക് സപ്പോർട്ടാ എന്നെല്ലാം പറയുന്നില്ലേ, ആ അമ്മ ചിക്ക് എന്നാന്ന് പറയല്. പിന്നെ ഇതാ നല്ല പുഷ് ഓറഞ്ച് ഉണ്ട്. ഇതില്ലേ ചെറിയതാണ് സംഭവം, ഒരിത്തിരിയേ ഉള്ളൂ. യാ മക്കളെ ഇതിൻ്റെ പുളിയാൻ പറ്റൂലേ. നമ്മ ഒരു മോസം ഇതിൻ്റെ ചെറുപ്പുളി നമ്മൾ സർവത്തെല്ലാം ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ സർവത്താക്കാൻ. ഇത് ഈ കളറാകുമ്പോൾ ചെറിയത് ഒരു ഓ നമ്മളെ ചെറുപ്പുളിനാട്ട് ചെറുത് ഇതിൽ കിട്ടെങ്കിൽ ചെറു സർവത്തിലേക്ക് തണുത്ത വെള്ളത്തിൽ ഇട്ടിട്ട് കലക്കി കുടിക്കാനല്ലേ എന്ത് ടേസ്റ്റ്. നല്ലൊരു സ്മെല്ലും അത്ര തന്നെ ടേസ്റ്റും ഉണ്ട്. പുഷ് ഓറഞ്ച് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് അധികം ആളെ തിണ്ടാന്ന് അല്ല നിറച്ച് കുടിക്കുന്നത്. ഒരു റമദാൻ മാസത്തിലെല്ലാം ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട, ജ്യൂസിന് സർവത്തിന് ഇതന്നെ ഇട്ടെങ്കിൽ നല്ലൊരു സ്മെല്ലാണ്. പുള്ളന്മാരെല്ലാം ഉപ്പും മുളകെല്ലാം ഇട്ടിട്ടില്ലേ നല്ല വാങ്ങല തിന്നലുണ്ട്. പക്ഷെ നമുക്ക് ഭയങ്കര പുളി, എന്തോ ഒരു പുളി തന്നെ. ഇതൊന്ന് മതി രണ്ട് മൂന്നാൾക്കെല്ലാം ഒരു സർവത്താക്കുന്നെങ്കിലേ ഇതൊന്ന് പിഴിഞ്ഞ് കൊടുത്തങ്ങ് മതി. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്, നല്ല നാടൻ ഒരു സ്മെല്ല് വരുന്ന പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ നമുക്ക് കിച്ചണിലോട്ട് പോവാം. അപ്പോൾ ഈ ഇതെന്താ പറയുക, മത്തി മത്തീൻ്റെ മുട്ടയാണ് ഇത്. നിങ്ങൾ ആരെങ്കിലും തോന്നലുണ്ടോ മത്തി മുട്ട? അവരൊരാൾ മഞ്ഞൾ, മുളക് പൊടി, ഉപ്പ് അങ്ങനെ എല്ലാം ഇട്ടിട്ടല്ലേ കഴിക്കുന്നത്. നമ്മളെ ഇവിടെ ഇല്ലേ, മുമ്പ് ഞാൻ പൊറവാടെല്ലാം അങ്ങനെ ഞാൻ എൻ്റെ പുരലുണ്ടാകുമ്പോൾ കഴിച്ചോണ്ടായ. പക്ഷേ ഈ അസ്രൂ ഈടെ ഇല്ലേ വെറും ഓയിൽ ഒഴിച്ചിട്ടില്ല, അതിലേക്ക് വെറും ഉപ്പ് മാത്രമാണ് ഇടുന്നത്. കഴിച്ചതിന് ശേഷം അസ്രൂവിന് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം അറിയാ, എന്തോ ഒരു ഇഷ്ടം. ഇതിപ്പോൾ ഞങ്ങൾക്ക് മത്തി കൊണ്ടുവരുന്നുണ്ട് മുട്ടക്കും വേണ്ടിയിട്ട്. മത്തിയും ഇഷ്ടം മുട്ടയും ഇഷ്ടം. ഇപ്പോൾ ഒരു മുട്ടൻ്റെ സീസണാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്തിട്ട് അസ്രു കാണിക്കുന്നതാണ്, മുട്ടെല്ലാം ഉണ്ട് വരുന്നതാന്നിട്ട്. അപ്പോൾ ഇതില്ലേ ചൂടോടെ കഴി ഞങ്ങൾക്ക് ഫസ്റ്റ് എന്ത് ഭയങ്കരായിട്ടാണ് മഞ്ഞൾ മുളക് പൊടിയൊന്നും ഇടാണ്ട് കഴിക്കാൻ. പക്ഷേ ഓറൊക്കെ കൂടിയിട്ട് കഴിച്ചിട്ടാകുമ്പോൾ ഇപ്പം നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ഒന്ന് എണ്ണയിലിട്ടിട്ട് പൊരിച്ചിട്ട് എടുക്കണം, കുറച്ച് ഉപ്പിടണം, അതേ ചൂടോടെ കഴിക്കണം. ചൂട് കുറഞ്ഞെങ്കിലേ പിന്നെ ഒരു സ്മെല്ല് വരും മീൻ്റെ. അപ്പോൾ വാങ്ങുന്നില്ല, അപ്പോൾ ഫസ്റ്റ് തന്നെ കഴിക്കണം. ഇതെങ്ങനെ ആക്കിയിട്ട് ആരെങ്കിലും കഴിക്കലുണ്ടെങ്കിൽ കമൻ്റൊക്കെ വാ. ഇതിലേക്ക് തന്നെ ഒരാൾ വെറും സാധാ പച്ചമുളകില്ലേ, പച്ചമുളക് എണ്ണയിലിട്ടിട്ടും കഴിക്കലുണ്ട് ഒരു എരിവിനും വേണ്ടിയിട്ട്. ഇത് പക്ഷേ ഒന്നും ഇടുന്നില്ല, ഉപ്പും ഓയിലേക്ക് ഉപ്പും മുട്ടയും മാത്രമാണ്. ഇതിങ്ങനെ എടുക്കണം, അതേ ചൂടോടെ ഇങ്ങനെ കൈ പൊള്ളുന്ന ചൂടില്ല, ആ ചൂടോടെ കഴിക്കണം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ഇതെല്ലാം കഴിച്ചിട്ട് ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഉസ്താദിൻ്റെ ഓർഡറിൻ്റെ ചെറിയൊരു ഓർഡർ ഉണ്ടായിന്. പക്ഷേ ബേബി കൈ നിൽക്കീന്നില്ല, നല്ല എന്ത് ടെൻഷനായിട്ടും ടയേർഡായിട്ടും കൊടുത്തതാണ് ഞാൻ ഓർഡർ. എനിക്കും അങ്ങനെ കൈ കടിച്ചൽ കാല് കടിച്ചൽ ഒരു വക എന്തോ ഒരു അസ്വസ്ഥത എന്ത് കഥയെന്ന് അറിയുന്നില്ല.
അപ്പോൾ അങ്ങനെ ഈ ഒരിക്കൽ ഗ്യാസ് ഓഫാക്കി ബേബീനെ ഒന്ന് ഉറക്കിയിട്ട് വന്ന് പിന്നെ ഒരിക്കൽ വന്ന് ബൈലോട്ട് ഓഫാക്കി ഉറക്കി പാൽ കൊടുത്ത് എല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അങ്ങനെ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്കില്ലേ നല്ലൊരു അടിപൊളി ചിക്കൻ കറീൻ്റെ റെസിപ്പി കാണിക്കാം. അതിനും വേണ്ടിയിട്ടില്ലതാ ഞാൻ ഉള്ളി എടുത്തിന്, തക്കാളി എടുത്തിന്. ഇപ്പം ഞാൻ ഏകദേശം രണ്ട് കിലോ ചിക്കനാണ് വെക്കുന്നത്. അതിനൊരു രണ്ട് ഉള്ളി തന്നെയാണ് ഞാൻ എടുത്തിന്. രണ്ട് ഉള്ളിയും ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രഷായ കറിവേപ്പില്ലേ, കറിവേപ്പ് ഇവിടെ നമ്മളെ പുരലിൻ്റെ മുമ്പുണ്ടായി, പക്ഷേ ഇപ്പോൾ അതെല്ലാം പൊട്ടായിട്ട് പോയിന്. അപ്പോൾ ഇത് ബാബി പെരക്ക് പോയിട്ട് വരുമ്പോൾ ബാബീൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതാ തക്ക കറിവേപ്പെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മല്ലിച്ചപ്പ് നോക്കാം. മല്ലിച്ചപ്പ് എടുത്തിട്ട് നോക്കുമ്പോൾ ഇല്ലേ ഫുള്ള് പൊട്ടായിന്. ഇത് നല്ല ഫ്രഷ് ഉണ്ടായിന് കറിവേപ്പ്, പക്ഷെ മല്ലിച്ചപ്പ് ഫുള്ള് പോയിന്. അപ്പോൾ ഇതിന് ഇത്ര തന്നെയല്ലേ ഉള്ളൂ. അതിനൊന്ന് വേസ്റ്റ് ആയതിനെല്ലാം കളഞ്ഞിട്ട് ബാക്കിയുള്ളതിനെല്ലാം ഒന്ന് ഈ ചിക്കൻ കറിക്ക് തന്നെ ഫുള്ള് ഇടാൻ എന്നിട്ടില്ല ഞാനെല്ലാം ഒന്ന് നുള്ളിപ്പെറുക്കി എടുത്തിട്ട് നല്ല വാങ്ങൽ കയറ്റി കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ടായിട്ട് നമുക്ക് ഈ ഫ്രൈ പാൻ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ഇല്ലേ ഞാനിപ്പോൾ രാത്രി ഉസ്താദിന് ചോറുണ്ടായിന്. അപ്പോൾ ഇവിടെ എസ് എസ് എഫിൻ്റെ മീറ്റിംഗ് അങ്ങനെ എന്തോ ഉണ്ടായിട്ട് ഓരോരു പോരേന്നില്ലേ മൂന്നാൾ മൂന്ന് ഉസ്താക്ക് മൂന്ന് ഉസ്താക്ക് ചോറ് കൊടുക്കാൻ എന്ത് നമുക്ക് കഴിയുന്ന കറിയും ഫുഡും ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ എന്തായാലും പ്രശ്നമില്ല. അപ്പം ഞാൻ പുട്ടും പത്തിലും ചിക്കൻ കറിയും ഉണ്ടാക്കി കൊടുക്കാൻ എന്നിട്ടില്ലേ അങ്ങനെ ഇത് പൈസക്ക് അങ്ങനല്ല, നമ്മളെ നമ്മളേക്ക് കഴിയുന്ന എന്ത് മീൻ കറി ആയാലും സാമ്പാറായാലും ചിക്കൻ കറി ആയാലും മട്ടൻ എന്തായാലും പ്രശ്നമില്ല അങ്ങനെയാന്ന് പറഞ്ഞിനെ. അപ്പോൾ ഞാൻ മൂന്നാൾക്ക് കൊടുക്കാനിട്ട് അങ്ങനെ നമ്മ ഞാൻ മൂന്നാൾക്കുള്ള ചോറാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ പുട്ടിന് വേണ്ടിയിട്ടില്ലേ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊടുന്ന പൊടി പുട്ടിൻ്റെ പൊടിയില്ല ഒരു മറ്റ് അല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഈ പൊടിയില്ലേ ചൂടുവെള്ളം ഒഴിക്കണം, സാധാ ഒഴിച്ചെങ്കിൽ ഒരു ടേസ്റ്റ് ഇല്ലാതെ പോലെ എന്നറിയാം. അങ്ങനെ ഞാനിതാ പുട്ടിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ ചൂടുവെള്ളം കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് പുട്ടുണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഇട്ടിട്ട് വെച്ചെങ്കിലേ കുറച്ച് കഴിയുമ്പോൾ നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട് വരുന്നു. ഞാനിപ്പോൾ ഫസ്റ്റ് തന്നെ ഇല്ലേ കിച്ചണിലേക്ക് വന്നിട്ട് ഇതിനെ പൊട്ടിച്ചിട്ട് ഇതിലേക്കൊന്ന് ലേശം ഉപ്പ് കൂട്ടിയിട്ട് അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളമല്ല, ഇളം ചൂടുവെള്ളം ഇളം ചൂടുവെള്ളം കൂട്ടിയിട്ട് വെച്ചതാണ്. ആ ടൈമിൽ ബാക്കിയുള്ള പണിയെല്ലാം എടുത്തിട്ടായിട്ട് ലാസ്റ്റാണ് ഇനി പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കുന്നത്, ചിക്കൻ കറി വെക്കുന്നുണ്ട്, പത്തിലുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വിശേഷങ്ങളെല്ലാം പറയാം. കുറേ ആൾ കുറേ ഡൗട്ട് ഇതെല്ലാം ചോദിച്ചിട്ടുണ്ട് കമൻ്റായിട്ട്. ഒന്നിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ട് രണ്ട് മൂന്ന് വീഡിയോസിലായി ഞാൻ കൊടുക്കാത്തത്. അധികം ഈ ബേബി കഴിയാതെ തന്നെ ഐറ്റമില്ല, നമുക്കൊരു ടെൻഷനാന്നില്ലേ, നമുക്ക് കഴിയാതിനാട്ടി ടെൻഷനാണ് ഈ മക്കൾക്ക് കഴിയാതെ എങ്ങനെ എന്തോരം പറഞ്ഞിട്ട് കാര്യമില്ല അങ്ങനെയാണ്. പിന്നെ ഓന് തീരെ ആരോഗ്യവുമില്ല, ഒന്നും കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല അല്ലെങ്കിലേ പറഞ്ഞെങ്കിൽ അറിയാലോ, വെറും പാല് മാത്രം, വേറെ ഒരു അപ്പോ ചോറോ ഫുഡോ ഒന്നുമില്ല. എന്താ എന്താവുമെന്നറിയില്ല ഇങ്ങനെ. എൻ്റെ മുമ്പത്തെ പിള്ളമാരല്ലേ നല്ല മസാല ഫുഡെല്ലാം കഴിച്ചുകൊണ്ടേ നേരെ പാല് കുടിക്കുന്നുണ്ടായിന്, കുപ്പി പാലെല്ലാം. എനിക്ക് ഇനി എന്തും കുടിക്കുന്നില്ല. പാലിൻ്റെ പൊടി രണ്ടോട്ടം ഞാൻ പൊടിയെല്ലാം മേങ്ങിയിട്ടില്ലേ കഴിക്കാതെ വെറുതെ ഞാൻ മറ്റേ നമ്മുടെ പേടയില്ലേ, പേടാക്കിയിട്ടും അഫ്ലാത്തൂനാക്കിയിട്ടും എന്തെല്ലാം ആക്കിയിട്ട് ഞാൻ തീർത്തതാണ് ഓന് കഴിക്കായിട്ട്. അങ്ങനത്തെ കഥ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കുറച്ച് വലുതാകുമ്പോൾ ഓൻ എന്നെ അറിഞ്ഞിട്ട് തിന്നാൻ കഴി എന്ത് കൊടുത്താലും ഇല്ല, എന്ത് കൊടുത്താലും. അങ്ങനെ അപ്പോൾ ദാ ചിക്കൻ കറി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കമൻറ്റിനുള്ള റിപ്ലൈ എല്ലാം തരാവാ. നിങ്ങൾ ബിരിയാണി ആക്കുന്നതിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായി. ഇൻഷാല്ല ഒരിക്കൽ ആക്കുമ്പോൾ കാണിക്കാവാ. അപ്പോൾ മഷാല അടിപൊളി വീഡിയോ അടിപൊളി വീഡിയോ എന്നെല്ലാം പറയുന്നുണ്ട്. Thank you. പിന്നെ ഒരാൾ ചോദിക്കുന്നുണ്ടായി, പറയുന്നുണ്ടായി ആദ്യമായിട്ട് കേൾക്കുന്ന പുളിവാളമെന്ന്. പുളിവാളം ആദ്യമായിട്ട് കേൾക്കുന്നെങ്കിൽ ഉണ്ടാക്കി നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് കറിയൊന്നും വേണമെന്നിട്ടില്ല, വെറുതെ തന്നെ കഴിക്കാനും ടേസ്റ്റാണ്. പിന്നെ കുറേ മഷാല മഷാല അടിപൊളി വീഡിയോ ആണ്, നമ്മളെല്ലാം നോക്കലുണ്ട്, ഉമ്മ നോക്കലുണ്ട്, ഞാൻ നോക്കുന്നത്, എൻ്റെ ഉമ്മുമ്മാക്ക് കാണിക്കുന്നവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണെന്നെല്ലാം പറയുന്നുണ്ട്. Thank you. പിന്നെ ഒരു വലിയൊരു കമൻ്റ് ഉണ്ടായി, എപ്പോഴും വീഡിയോ നോക്കലുണ്ട് ഒക്കെ ചെയ്ത് നിങ്ങളെ വീഡിയോ കാണുമ്പോൾ നല്ലൊരു എനർജിയാണ്, ഫുൾ ആക്റ്റീവായിട്ട് നമ്മൾ വരുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ടായി. മഷാല നല്ലൊരു കമൻറ്റ് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. Thank you. പിന്നെ ഒരാൾ നമ്മൾ നമ്മളെ ഈ നാട്ടിലല്ലാത്തവരില്ലേ ചോദിക്കുന്നുണ്ട്, ഇത് ഏത് ഭാഷയാണ് മനസ്സിലാകുന്നില്ലല്ലോ, പക്ഷെ കാണാൻ നല്ല രസമുണ്ടെന്നുണ്ടായിന്. അത് നമ്മളെ കാസർഗോഡ് സ്ലാങ്ങിൽ തന്നെയല്ലേ നമ്മിങ്ങനെ നമ്മ പുരയിലെങ്ങനെ വിഷയം പറയുന്നത് അങ്ങനെയല്ലേ. അപ്പോൾ അത് ഓരോരാൾക്ക് മനസ്സിലാവില്ല, നമ്മളെ സാധാരണ കാസർഗോഡുകാർക്ക് മനസ്സിലാകുന്നല്ലാണ്ട്. പിന്നെ ഈ കൊച്ചി, കോട്ടയം, കൊല്ലം അങ്ങനെ അങ്ങോട്ടുള്ളവർക്കൊന്നും മനസ്സിലാവില്ല നമ്മളെ സ്ലാങ്. അപ്പോൾ പിന്നെ ഓരോരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏഹ് ഒരാൾ ഇതെന്ത് ഭാഷയാണ് നിൽക്കുന്നുണ്ടായിന്. പിന്നെ ലിറ്റിൽ ലില്ലി ഫീസ് എത്രയെന്നല്ല ചോദിക്കുന്നുണ്ടായി. അത് ഒരാൾക്ക് നാൽപ്പതാ അങ്ങനെ എന്തോ വരുന്നെന്ന് തോന്നുന്നു. നമുക്ക് ഞാൻ ഇപ്പം മിതാദിനെ എടുത്തിട്ടുണ്ട്, ഇപ്പോൾ രണ്ടാൾക്കല്ലേ, അതൊന്നിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് എന്ത് കഥയെന്ന് അറിയുന്നില്ല, എനിക്ക് ശരിക്കും ഓർമ്മയില്ല എങ്ങനെയെന്ന്. പിന്നെ ബുക്സിനും അങ്ങനെ ഇങ്ങനെയല്ല മൂന്നായിരം അങ്ങനെയല്ലാന്ന്. പിന്നെ ഫീസ് നാൽപ്പതാന്ന് തോന്നുന്നു. പിന്നെ വാൻ ചാർജ് ഒരാൾക്ക് മാസം ആയിരത്തി മുന്നൂറാണ്. അപ്പോൾ മൂന്നാളതായിട്ടാകുമ്പോഴേക്കില്ലേ മുപ്പത്താറായിരം അങ്ങനെ എന്തോ അതിനോർത്. പിന്നെ ഇപ്പോൾ ഇക്കുറി മിതാദ് എടുത്തിനല്ലോ, പിന്നെ ഇക്കുറിയിലത്തതെല്ലാം ഒന്ന് സെറ്റാണ്ട് എത്ര ഞാൻ പഠി പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ പിള്ളമാർ കുറവ് ഇവിടെ, കുറവ് കൂടുതലില്ല, കുറച്ച് പിള്ളേരാന്നുള്ളത്. നല്ല പഠിപ്പും സംഭവങ്ങളെല്ലാം ഉണ്ട്, ഇംഗ്ലീഷും കാര്യങ്ങളെല്ലാം ആയിട്ട്. പിന്നെ ഓരോരോ മക്കളൊരു ഇതുപോലെ അല്ലേ, പഠിക്കുന്ന പിള്ളേർ ഏത് ഗവൺമെൻറ്റിലെങ്കിലും നല്ല അടിപൊളിയായിട്ട് പഠിക്കുന്നു അല്ലേ. അങ്ങനെ അപ്പോൾ അതാ ഞാൻ ഓയിൽ ഒഴിച്ചു, കറച്ചപ്പിട്ട് ഉള്ളി തക്കാളി ഇട്ട് എന്നിട്ട് ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ചിക്കൻ ഇട്ട്, ചിക്കൻ ഇട്ടിട്ടായി മഞ്ഞപ്പൊടിയും പിന്നെ ചിക്കൻ മസാലയും. ചിക്കൻ മസാല സോറി എൻ്റെ അടുത്ത് തീർന്നിട്ടുണ്ടായി, അതുകൊണ്ട് ഞാൻ മട്ടൻ മസാല ഇട്ടിന്. ചിക്കനാ മട്ടനാ ബീഫാ ഏതായെങ്കിലും പ്രശ്നമില്ല അറിഞ്ഞാൽ ഉള്ളത് വെച്ചിട്ട് ഞാൻ ഇടലാന്ന്. പിന്നെ ജീരകപ്പൊടി ഇല്ല, ഒരു രണ്ട് സ്പൂണ് ജീരകപ്പൊടി ഇട്ടിന്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടില്ലേ നല്ല പാങ്ങലൊരു മുക്കാലോളം പേട്ട്. അപ്പോൾ വേകുന്ന ടൈമിൽ നമുക്കില്ലേ ഇനി ബാക്കിയുള്ള ഒരു തേങ്ങ ഇട്ട് കൊടുക്കണം. പിന്നെ നോക്കാം എന്തെല്ലാം ഇടുന്നതെന്ന് വാ. പിന്നെ ഖുർആനുണ്ടോ സ്കൂളിലൊന്നും ചോദിക്കുന്നുണ്ട്. ഇനിയില്ല, ഖുർആനില്ല, ഖുർആനില്ല, ഇംഗ്ലീഷും ഹിന്ദി അങ്ങനെ അറബിക് അറബിക്കുമില്ല അറിഞ്ഞാൽ. അങ്ങനെ പിന്നെ ഇതാ ഗോളി വെജിൻ്റെ റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ടായി. ഇൻഷാ അല്ലാ ഒറ്റ കാണിക്കാവാ. പിന്നെ രണ്ട് മൂന്നാൾ ഹായ് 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 ഹലോ അസ്സലാമു അലൈക്കും പറഞ്ഞിന്. ഹായ് ഹലോ വലൈക്കും സ്ലാം.
പിന്നെ നമ്മ ഏത് ഹോട്ടലിൽ പോയേന്ന് ചോദിക്കുന്നുണ്ടായി ഞാനൊരു ദിവസം. അത് ഏത് റോയൽ റോയൽ ഡേ ഡേനാ എന്തുമാ എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ഹോട്ടലിലായിരുന്നു നോക്കുന്നത്, ചിലപ്പോൾ ആലിപ്പിച്ച് പറഞ്ഞോണ്ടല്ലോ പോകുന്നത്. പക്ഷേ എനിക്ക് ഓർമ്മയില്ല ഏതെന്ന്. നല്ല ഉണ്ടായിരുന്നു മന്തിയെല്ലാം, നല്ല അടിപൊളി മന്തിയാന്ന്. മാഷാ അല്ലാ, നല്ല അടിപൊളി ഫാമിലി, നല്ല അടിപൊളി നല്ല പറയുന്നുണ്ടായിന്. Thank you മാഷാ അല്ലാ. പിന്നെ പഴംപൊരീൻ്റെ റെസിപ്പി കാണി കുറേ ആൾ പറഞ്ഞിന്, ഞാൻ കാണിക്കാവാ. അത് സിമ്പിളാന്ന്, പക്ഷേ ഈ ഒരു ഇതായിട്ടില്ല. ഇപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് ഓർഡർ കൊടുത്തിട്ടില്ല. ബേബി കരിയുന്നതുകൊണ്ടില്ല എനിക്കൊരു സമാധാനമായിട്ടാ. അവനില്ലെങ്കിൽ മാഷാ അല്ലാ അങ്ങനെ എന്തോ ആക്കലില്ല. ഇപ്പോൾ കരിയുമ്പോൾ പിന്നെ നമ്മൾ കുറച്ച് കെയർ ആക്കണമല്ലോ. ഈ പനിയെല്ലാം കുറേ നേരത്തുള്ള ഞാൻ രണ്ട് ദിവസമായി ഓർഡർ എടുക്കാതെ തന്നെ. രണ്ട് വിരുന്നിൻ്റെ ചെറിയ ഓർഡർ ഉണ്ടായിന്, അത് ഞാൻ വിട്ടിന് ഒരു പത്താളെ പത്താളെ ഓർഡർ പോലെ. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ബേബി കയ്യിൽ തന്നെ കൈ നിൽക്കീന്നില്ല. അതുകൊണ്ടായിരിക്കുന്നു ഞങ്ങൾക്ക് കൈ അടിച്ചാൽ രണ്ട് കൈ നല്ല നമ്മളാന്ന് പറഞ്ഞാൽ കാലും കയ്യും എല്ലാം എന്തൊക്കെ അതേന്ന് അറിയുന്നില്ല. അപ്പോൾ അതാ തേങ്ങ ഞാൻ വറുത്തെടുത്ത്, സോറി ചിക്കൻ ആടെ റെഡിയാകുന്ന ടൈമിലല്ലേ നമുക്ക് തേങ്ങ ഒന്ന് ചരിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ചരക്കുന്നതിൻ്റെ ഈ ഒന്ന് ചരക്കുന്ന കാണിക്കുമോ എന്നൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നതാ. ചരക്കുന്ന നേരെ നോക്കിക്കോ. ഇത് വെയ്റ്റ്ലെസ് ആണ്, ഭയങ്കര വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മിങ്ങനെ ചരക്കുമ്പോൾ ഇല്ലേ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു അടുത്ത് വെക്കണോ പോന്നേന് നല്ല ഇതാണ്. നമുക്ക് രണ്ടോട്ട് ചരച്ചിട്ടാകുമ്പോൾക്ക് ഭേദമാണ് അറിയാം. അങ്ങനെ ചിരവേടുന്ന് മേങ്ങിയെന്ന് ചോദിക്കുന്നുണ്ടായി. ഞാൻ ഞാൻ പറഞ്ഞിട്ടേ മറ്റേ മേ എവിടുന്ന് നമ്മളെ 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 ആ മൈക്രോടെക്കുന്നത് സംഭവം എന്താ പറയുക, അവിടെ ഞാൻ എന്തിനോ ഒരു സ്കീമിന് കൂട്ടിയിട്ടില്ലേ എൻ്റെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് അവിടെ ഉണ്ടായിന്. അപ്പോൾ ഈ പഴയ ഇതിന് ശരിയാക്കിയിട്ടാകുമ്പോഴേക്കില്ലേ മൂവായിരത്തി അഞ്ഞൂറാണോന്ന്, സോറി രണ്ടായിരത്തി അഞ്ഞൂറ് ആവുന്നില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പുതിയനുള്ളത് മൂവായിരത്തി അഞ്ഞൂറ്, പിന്നെ ആ മോട്ടർ പോയതിനെ പയ്യനെ നേരാക്കുന്നതില്ലേ ഞാൻ അതിലേക്കൊരായിരം കൂട്ടിയിട്ട് പുതിയ തന്നെ വാങ്ങിയതാന്ന് അറിയാം. പഴയത് അവിടെ റിപ്പയർ ആക്കാൻ കൊടുത്തിട്ട് അവിടെ തന്നെ ഉണ്ട്. ആ കുജിലിനെ പുറത്ത് പൊരൽ കൊടുത്തിട്ട് ഞാൻ ഇനി ഒന്ന് കച്ചറാക്കുന്നതിന് അവിടെ തന്നെ ഉണ്ട്. ഷോപ്പിൽ കൊടുത്തിട്ട് കൊടുത്തിട്ടില്ല. പഴംപൊരി റെസിപ്പി കുറേ ആൾ പറയുന്നുണ്ട്, അതിന് കാണിക്കുമെന്ന്. ഇൻഷാ അല്ലാ ഞാൻ കാണിക്കാവാ. പിന്നെ മാഷാ അല്ലാ കുറേ ആൾ അടിപൊളി വീഡിയോ എന്ന് പറയുന്നുണ്ടായി. Thank you thank you thank you. പിന്നെ ഞാൻ ഞാൻ പോസ്റ്റ് ചെയ്യാണ്ടി വന്ന വീഡിയോ കാണിക്കുമ്പോൾ ഞങ്ങൾ ഞാനും വരുന്ന നെല്ലിക്കുണ്ടായി വന്നോ welcome welcome. പക്ഷെ വിളിച്ചിട്ട് വന്നവാ, ഇല്ല ഞാൻ ഉണ്ടായിരുന്നില്ല, അധികം പുറത്ത് പോയിട്ടുണ്ടാന്ന്. പിന്നെ അതിൻ്റെ വീഡിയോ കാണുമ്പോൾ എൻ്റെ മക്കളെല്ലാം ഓടി വരും, എൻ്റെ വീഡിയോ വന്ന് വന്ന് നിന്നിട്ട് നല്ല ചെറുണ്ടായി നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. Thank you. Corn samosa ആക്കുന്ന റെസിപ്പി ഇടുമെന്ന് ചോദിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ കേട്ടാവാ. അപ്പോൾ അതാ തേങ്ങ ഞാൻ ചരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇല്ലേ തേങ്ങ കൂട്ടിയിട്ട് അതിലേക്ക് തന്നെ ഞാൻ ഇനി ഇടി ഇല്ലെങ്കിൽ ഞാൻ ഇടി മുളകില്ല ഉണക്കമുളക് അതിനെ പൊടിച്ചിട്ടാണ് ഇടൽ അരച്ചിട്ട്. ഇപ്പം അതിനൊന്നും ടൈമില്ല ബേബിക്ക് അരിയുന്നതുകൊണ്ട് ഞാൻ ബി എ കാശ് നമ്മളെ കസ്കസോ എന്ത് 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 കാശ്മീരി ചില്ലി ഇല്ലേ, ആ അത് വിട്ട് രണ്ട് മൂന്ന് സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കുറച്ച് മല്ലിയില്ലേ, ഇതെല്ലാം പാക്കറ്റാണ്, വറുത്തതൊന്നുമല്ല സാധാ. അതുകൊണ്ടാണ് ഞാൻ ഈ തേങ്ങ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തത്. ഇതിൽ തന്നെ കുറച്ച് ജീരകം ഇല്ലേ, ജീരകം ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ട് ഇതിനെ നല്ല പേസ്റ്റ് പോലെ മിക്സിയിലൊന്ന് അടിച്ചിട്ട് നമ്മൾ കറക്കി കൂട്ടി കൊടുക്കുക. കഴിഞ്ഞു. പെട്ടെന്ന് റെഡിയാക്കിയതാന്ന് പറഞ്ഞാൽ.
നമ്മൾ സാധാ അരച്ച മുളക്, ഉണക്കമുളക് അതിന് അതൊരു ദിവസം കുറച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടുതലിടുക. അപ്പോൾ ഏതൊരു കറിക്കില്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഈ സംഭവത്തിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടുതലിട്ടെങ്കിൽ ഒരു ടേസ്റ്റ് തന്നെ വേറെ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂട്ടിന് മസാലക്ക് തന്നെ. അങ്ങനെ പിന്നെ ഏട്ടത്തിൻ്റെ മോളേടെ പഠിക്കുന്നത് ഞാൻ ചോദിക്കുന്നുണ്ടായി, കെൻ അല്ല കെൻസാൽ എത്രയിലെന്ന്. ഡിഗ്രിയാണെന്ന് അറിഞ്ഞ അവൾ പഠിക്കുന്നത്, ഡിഗ്രി ഫസ്റ്റ് ഇയർ എന്ന് തോന്നുന്നു. ആ ഫസ്റ്റ് ഇയർ. പിന്നെ ഒരു പിന്നെ ഒരു പിറ്റേക്കണ ഞാൻ ഇൻഡിപെൻഡൻസ് ഡേക്കില്ലേ ഞാൻ മോക്ക് വള ഇട്ട് കൊടുത്തിട്ട് കയ്യിൽ. അപ്പോൾ ആരോ കമൻ്റ് ഇട്ടിട്ട് വള ഇട്ടത് തെറ്റെന്ന്. സംഭവം അത് താഴെ പച്ചയും ഓറഞ്ചും മീത്ത അങ്ങനെ എന്തോ ആയിട്ടല്ലേ ഉണ്ടായിനെ. അപ്പോൾ അത് ലോഷനെല്ലാം ഇട്ടിട്ട് ലോഷനെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വള ഇങ്ങനെ ഇങ്ങ് കയറി ടൈറ്റായിട്ട് കയറുന്നുണ്ടായിട്ടാ. അപ്പോൾ കയറിയിട്ടായതിനു ശേഷം നമുക്ക് ഓർമ്മയായത് തിരിച്ചിട്ടിട്ടിനേന്ന്. ഉമ്മ വള തിരിച്ചിട്ടുണ്ട് എന്നുള്ളതെണ്ണയോ തന്നെ. അപ്പോൾ ഞാൻ സാറില്ല ഇനി ഇട്ടിട്ടായില്ലേ ബൈലോട്ട് ഇറക്കാൻ കഴിയുന്നില്ല ഇട്ടേ എന്നിട്ടില്ലേ അങ്ങനെ പോയതാന്ന്. പക്ഷെ ആ കമൻറ്റ് കണ്ടിട്ട് വേറെ ഒരാൾ ചോദിക്കുന്നുണ്ടായി വള ഇടുന്നതിൽ എന്ത് തെറ്റെന്ന്. അതവർക്ക് മനസ്സിലായിട്ടുണ്ടായിട്ടാന്ന് തോന്നുന്നു. അങ്ങനെ അപ്പോൾ അതാ കറിയെല്ലാം ഞാൻ പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് കൊടുന്നിന്. എന്നിട്ട് നോക്കിയാൽ നല്ല കളറായിട്ട് നല്ലൊരു നാടൻ ചാറിൻ്റെ തന്നെ കളറായില്ലേ ഇപ്പോൾ. ഇതൊന്ന് ഫുള്ള് തിളച്ചതിന് ശേഷം ഇല്ലേ നമ്മൾ മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഒന്ന് ഓഫാക്കിയാൽ മതി. നല്ല അടിപൊളി കറിയാണ്, നാടൻ സ്റ്റൈലിൻ്റെ കറി അറിയാം. എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കുമ്പോൾ ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന കറിയാണ്. പിന്നെ നൈറ്റി കാണുമ്പോൾ ഏത് തുണി എന്നെല്ലാം ചോദിക്കുന്നുണ്ടായിന്. അത് ആ വേറെ നിന്ന് കൊണ്ടുവന്നതല്ലേ ഒരു പോളിസ്റ്റർ മിക്സ് പോലത്തെ അങ്ങനത്തെ ഒരു ഒരു കട്ടിയുള്ള ഒരു ക്ലോത്ത്. പിന്നെ ഓരോന്ന് കോട്ടൺ മിക്സും അങ്ങനെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്നോ എന്തോ അങ്ങനെ എന്തോ കൊണ്ടുവന്നിട്ടുണ്ടായിനെ. അപ്പോൾ അതെല്ലാം ഓരോന്ന് ഓരോരോ സൈസാണ്. പിന്നെ പിന്നെ എന്ത് ചോദിക്കുന്നുണ്ടായി അറിയോ, ഏടുന്ന് ഡ്രസ്സ് എടുക്കുന്നതെന്ന്. കാസർഗോഡ് കുമ്പളേന്നാണ് അധികം എടുക്കൽ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാസർഗോഡ് നിന്ന് എടുക്കലുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഒരു കുറേ ഷോപ്പിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെ എടുക്കല്ല. ഒരേ പോയി ഒരേ ഷോപ്പിൽ നിന്ന് എടുത്തൊരു എടുക്കും. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കല്ല, എടുക്കുമ്പോൾ ഒരു നാലഞ്ച് ഒന്നിച്ചിട്ട് എടുത്തോണ്ട് വന്നിട്ട് അതൊരു കുറേ അങ്ങനെയാണ് എൻ്റെ ഒരു എടുക്കലൊരു ഒരു വേറെ തന്നെ. കുറേ തപ്പാനെന്ത് അങ്ങനെയൊന്നും നിൽക്കല്ല ഞാൻ അറിഞ്ഞാ. ഇന്നലെ ഇന്നലെ ഞാൻ ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ വീട്ടിൽ നിന്നിട്ടൊരു തമ്മിലിട്ട് കൊടുത്തിട്ട് അപ്പോൾ ഓരോ കമൻറ്റ് ലക്ഷങ്ങളൊന്നും വേണ്ട കുറച്ച് മതിയായി, ലക്ഷങ്ങളായിരിക്കും കിട്ടല. തമ്മിൽ കൊടുക്കുമ്പോൾ ഒരു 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 കാണുന്ന ആൾക്കൊരു ഇത് വേണ്ടേ, അതിനും വേണ്ടിയിട്ട് കൊടുത്തത് ഞാൻ. പിന്നെ മാഷാല്ല കുറേ super super video super video മാഷാല്ല. കാസർഗോഡ് ഏടെ കാസർഗോഡ് കുമ്പളയിൽ, കുമ്പളേന്ന് പിന്നെയും വരുന്നു നായിക്കാപ്പിലാന്ന് പറഞ്ഞാൽ ഒരു ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണ് നമ്മളൊരു. മാഷാല്ല ഈ നാട് നമുക്ക് ഇഷ്ടമാണ്. ഒരു സൈലൻ്റ് ഏരിയ, നമ്മൾ നമ്മളെ കുറച്ച് നെയ്ബേഴ്സ് അങ്ങനെ പുറത്താരുമില്ല, നമ്മളെ ഫാമിലിയും അങ്ങനെയാന്ന് പറഞ്ഞാൽ. കുറേ ബസ്സും കാറും സൗണ്ടും ഗൗജിയും അൽമ്പും അങ്ങനെ ഇങ്ങനെ എന്തുമില്ല, നല്ല സൈലൻ്റായിട്ട് ഒരു കാടിൻ്റെ ഉള്ളിലുള്ള നമ്മളെ പുര. പിന്നെ സൂപ്പർ വീഡിയോ ആണ്, എല്ലാ വീഡിയോ ഒരുപോലെ സൂപ്പറാണെന്ന് പറഞ്ഞിട്ടുണ്ടായി. Thank you thank you so much.
കുറേ ഞാനിങ്ങനെ ചിലപ്പോൾ നിങ്ങളല്ലോ തള്ളുന്നേന്ന് തള്ളുന്നല്ല കമൻ്റ് ഉണ്ടായിന്. കേക്ക് ഉണ്ടാക്കാൻ എവിടുന്ന് പഠിച്ചേന്ന് ചോദിക്കുന്നുണ്ടായി. കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചത് യൂട്യൂബ് നോക്കിയിട്ട് തന്നെയാണ് തോന്നുന്നു ഫസ്റ്റ് ടൈമിൽ. അതാ ഫസ്റ്റ് ടൈമിൽ ഞാൻ ഉണ്ടാക്കുക, ഫസ്റ്റ് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മേലിലെ ജീവിതത്തിൽ ഞാൻ ഉണ്ടാക്കലാന്ന്. ആ ഒരു അതിൻ്റെ എന്താ പറയുക ക്രീമും ആ കയ്യിലും കാ ഒരു ആയിട്ട് ഫസ്റ്റിൽ കച്ചറ നമുക്ക് എന്ത് ലൈൻ എന്തെന്നാണ് സംഭവം എന്താ അറിയാലോ. ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരുമാതിരി അതിന് അതിന് പറഞ്ഞാൽ ഫസ്റ്റ് ഉണ്ടാക്കിയിട്ട് പക്ഷേ അത് രണ്ടോട്ടം ഉണ്ടാക്കി പോരേൽ മൂന്നാമത്തത് ഞാൻ ഓർഡർ കൊടുത്തതാണ്. നമ്മളെ ഫാമിലിയിൽ തന്നെ ആരോ മേങ്ങിയതാ, എന്ത് കഥയെന്ന് നമുക്ക് ശരിക്കും ഓർമ്മയില്ല. മൂന്നാമത്തത് കൊടുത്തതാണ്. അത് കുറച്ച് നൂറുപ്പക്ക നൂറ്റി അമ്പത് ഇരുന്നൂറുപ്പ അങ്ങനെ എന്തോ കൊടുത്തത് ഫസ്റ്റിൽ. പിന്നെ രണ്ട് മൂന്നോട്ട് പിന്നെ പിന്നെ ഇങ്ങനെ നല്ല നല്ല ഓർഡർ ഉണ്ടായിന് ഇങ്ങോട്ട് തന്നെ. പിന്നെ ചെയ്ത് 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 ചെയ്തിട്ട് അത് നല്ല പെർഫെക്റ്റ് ആയി കൊണ്ട് വന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലും ജസ്റ്റ് ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ നോക്കും. പിന്നെ നമുക്ക് അറിവ് നമ്മളറിവ് വെച്ചിട്ട് അതിലേക്ക് എന്തെങ്കിലും അതിൻ്റെ മിക്സിങ് കൂട്ടിയിട്ട് അതിലേക്ക് നല്ല ടേസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ കൊടുത്തിട്ടാകുമ്പോൾ സാധനം നമ്മൾ ടേസ്റ്റ് ഉണ്ടെങ്കിലല്ലേ പിന്നെ പിന്നെ ഓർഡർ വരുന്നത്. അങ്ങനെയാണ് ഓർഡർ എടുക്കാൻ തുടങ്ങിയത്. പിന്നെ അൽഫാമിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കണ്ടായി. അൽഫാമിൻ്റെ റെസിപ്പി ഞാൻ അന്നൊരു ദിവസം കാണിച്ചിന്, പൊറോട്ടയും അൽഫാമും എന്നിട്ട് റെസിപ്പി ചെയ്തിരുന്നത് ഞാൻ. ഓക്കെ, അപ്പോൾ അതാ ചിക്കൻ കറി റെഡിയായി. ഇനി പത്തിലാണ് ഞാൻ ചൂടുന്നത്, പച്ചരിൻ്റെ തന്നെ അതിലിട്ടത്. പച്ചരി അരച്ചിട്ട് അതിലേക്ക് ചോറില്ലേ, ചോറ് ഇട്ടിട്ട് അതിന് ശേഷം നല്ല പാങ്ങൽ ഉപ്പിട്ടിട്ട് അരച്ചിട്ട് എടുത്തിട്ട് അതിൽ പുതുക്കി പുതുക്കി എന്ന് പറഞ്ഞെങ്കിൽ ഒതുക്കിയിട്ടെല്ലാം എടുക്കുന്നില്ല, അങ്ങനെ ഒതുക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഞാനിതാ പത്തലിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ ലെങ്തായ പത്തലട്ടിയാണ്. അപ്പോൾ രണ്ട് ഗ്യാസ് ഓണാക്കണം ഇത് വെക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ ഇതൊന്ന് വലിയ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അപ്പുറത്തെ ഗ്യാസില്ലേ അത് ചൂ ചട്ടി ചൂടായതിന് ശേഷം ചെറിയ തീയിൽ വെച്ച് കൊടുത്തിന്. അപ്പോൾ രണ്ട് രണ്ടിലും തീ ഓണാക്കിയെങ്കിൽ പത്തിൽ ഫുള്ള് വന്ന് വെന്തിട്ട് വരുന്നില്ല. ഒന്നെന്നെ വെച്ചെങ്കിൽ ആ സൈഡിലേക്ക് തീ കൊള്ളാതെ പോലത്തെ ഒരു ഫീലാണ് അങ്ങനെ. അപ്പോൾ ഇത് കുറച്ച് വലിയതാണ് ചട്ടി, മറ്റേ നമ്മളെ സാധാരണയിലെ നാലല്ലേ ഇടാൻ അങ്ങനെ ഇതിൽ ആറ് കൂടാ, ചെറിയതെങ്കിൽ ഏഴ് കൂടാൻ കഴിയും. അപ്പോൾ ഞാൻ പത്തിലെല്ലാം ചുട്ട് ചുട്ടിട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ബേബി കരിഞ്ഞിട്ടില്ലേ ഒരു മൂന്നോട്ടം മറ്റും ഞാൻ തീ ഓഫാക്കിയിട്ട് പോയിന്ന് പറഞ്ഞാൽ കറിയെല്ലാം വെക്കുന്നായിരുന്നു. അപ്പോൾ ഇവനൊരു എന്തൊരു എന്ത് കൊടുത്തറാല്ലെങ്കിൽ മേങ്ങൊന്നുമില്ല, ഒരു വെള്ളം വരെ കുടിക്കുന്നില്ല പാലല്ലാണ്ട്. അങ്ങനത്തെ കഥ, ഒരു ടെൻഷനാണ്. ഈ മക്കളെന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ എന്തോ ഒരു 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 ഇതാന്നില്ലേ, അങ്ങനെ ആയിട്ടുണ്ട്. എന്താക്കണ്ടേന്ന് അറിയുന്നില്ല. പനി വന്ന നിലത്തല്ല, അല്ലെങ്കിലും അവൻ്റെ സംഭവം ഇങ്ങനെ തന്നെയാണ്. എങ്ങനെയാണ് ഈ ഫുഡ് കൊടുക്കുന്നതെന്ന് അറിയുന്നില്ല. പിന്നെന്താ കൽത്തപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ടായി. ഇനി കൽത്തപ്പത്തിൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട്, ഇൻഷാ അല്ലാ ഇനി എപ്പോഴും ടൈം ഉണ്ടെങ്കിൽ കാണിക്കും. ഓക്കെ, അപ്പോൾ അതാ ഈ അപ്പുറത്തെ അവിടെ സെറ്റാകുമ്പോൾ ഇപ്പുറത്തെ സൈഡ് ഞാൻ പുട്ടും ചുട്ടിട്ടെടുക്കുന്നുണ്ട്. ഉസ്താദിന് ടൈമായി വരാനായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഏഴര എട്ട് മണിയായിട്ടുണ്ട്. എട്ട് എട്ടര ആകുമ്പോൾ വരുമെന്ന് പറഞ്ഞിന്. വരുന്നതിന് മുമ്പ് ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചാലല്ലേ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അസ്രു ആര്യം ചോദിക്കുന്നുണ്ട് അതിനാരോ എന്താ അസ്രുവിനറിയാതാരോ ഉണ്ടില്ലേ, അസ്രുവിൻ്റെ കെട്ടിയോനാന്ന്.
മാപ്പിളയെന്ന് പറയും. അങ്ങനെ അത് അസ്രു അസ്രു എന്നിട്ടില്ലേ, ഡയറക്റ്റ് നമ്മൾ വിളിക്കലില്ല. ഇങ്ങനെ ആരോടും പറയുന്നെങ്കിൽ ഇങ്ങനെ ആക്കുന്നെങ്കിൽ അത് അസ്രു അസ്രു തന്നെയാണ് വായിൽ വരുന്നത് പറഞ്ഞാൽ. അങ്ങനെ പിന്നെന്തായി, പിന്നെ നിങ്ങളെല്ലാ കമൻറ്റിൻ്റെ ഡൗട്ടും ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അതാ പെട്ടെന്ന് പെട്ടെന്ന് പുട്ട് ചുട്ടെടുക്കുന്നുണ്ട്, ആ സൈഡ് പത്തൽ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ബേബിക്ക് നല്ല പനിയും ഉണ്ട്, ജലദോഷവും ഉണ്ട്. ഇതാ ജലദോഷത്തിനില്ലേ വിക്സ് കാലിലടിക്ക് പുരട്ടിയിട്ടില്ലേ ഷോക്സ് ഇട്ടിട്ട് കിടത്തിന് പറഞ്ഞാൽ അതിനോണ്ട് ചുമക്കൊരു കുറവുണ്ട്. നല്ല നമ്മളെ കുഞ്ഞുങ്ങളല്ലേ നല്ല ചുമയുണ്ടെങ്കിലേ കുറച്ചധികം തന്നെ കാലിലടിക്ക് വിക്സ് തടാം. കുറച്ച് കയ്യിലിങ്ങനെ കുറച്ച് കൂടുതലെടുത്തിട്ട് വിക്സ് തടിയതിന് ശേഷം ഇല്ലേ ഒരു ഷോക്സ് ഇട്ടിട്ട് രാത്രി കിടത്തുമ്പോൾ കിടത്തിയെങ്കിലേ നല്ല കുറയുന്നു ചുമ പറഞ്ഞാൽ. അപ്പോൾ ചങ്കിൻ്റെ അടിക്കും പുറത്തേക്ക് ജസ്റ്റ് നെഞ്ഞിൻ്റെ അടുത്തേക്കെല്ലാം വിക്സ് തടിയിട്ട് ഈ ഷോക്സ് ഇട്ടിട്ട് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് കിടത്തിയെങ്കിൽ നല്ല കുറച്ച് നല്ല കുറവുണ്ടാന്ന് ചുമര രാത്രി കിടക്കുമ്പോൾ കൂടുതലാണത്, അപ്പോൾ അത് കുറയുന്നു. അപ്പോൾ അതാ നമ്മളെ സംഭവങ്ങളെല്ലാം പത്തലും പുട്ടും ചിക്കൻ കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ചിക്കൻ കറിയാന്ന് പുട്ടാന്ന് പത്തലാന്ന് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലേ ലൈക്കും സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കാണണവേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഇട്ട് കൊടുക്കണം. നിങ്ങൾ വീഡിയോസ് നോക്കുമ്പോൾ തന്നെ ലൈക്കും കമൻറ്റെല്ലാം ഇട്ടിരുന്നു. പക്ഷേ അതെല്ലാവർക്കും ഇഷ്ടമാണ്, അടിപൊളിയാണ് അടിപൊളിയാന്നെല്ലാം പറയുന്നുണ്ട്. ഇനിയും നിങ്ങൾ ഇനി നല്ല ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തണം. അപ്പോൾ നമുക്ക് പുതിയ പുതിയ റെസിപ്പിയും ഇൻഷാ അല്ലാ ഇപ്പോൾ നമ്മൾ പുരൻ്റെ ഉള്ളിൽ തന്നെയല്ലേ റെസിപ്പി കാണിക്കുന്നത്. ഇനി നമുക്ക് നമുക്ക് അസുറെല്ലാം വന്നിട്ട് ഒന്ന് പുറത്തെല്ലാം പോയിട്ട് ബീച്ചിലെല്ലാം പോയിട്ട് നമുക്ക് റെസിപ്പിയെല്ലാം കാണിക്കാമെന്ന് അതെല്ലാം ചെയ്യാനുണ്ട് പ്ലാനെല്ലാം. പിന്നെ അതിനെല്ലാം അസ്രു പറഞ്ഞു, അസ്രു ഉണ്ടെങ്കിലേ പക്ഷെ അത് അസ്രോടെ പോകാനും മേടക്ക് വരാനും മേടെ കൊണ്ടുപോകാനും റെഡിയാണ്. അപ്പോൾ നമുക്ക് ബീച്ച് സൈഡെല്ലാം പോയിട്ട് നല്ല അടിപൊളി ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് റെസിപ്പിയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ചെയ്യുമ്പോൾ ഒരു ഇൻട്രസ്റ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു മജ അല്ലേ. അല്ല അപ്പോൾ ചൂട് പുട്ടും ചിക്കൻ കറിയും ഞാൻ കഴിക്കുന്നുണ്ട്, നല്ല കട്ടൻ ചായയും മാഷാ അല്ലാ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.